അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഖുതുബി 14. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. റഹ്മാനായ റബ്ബ് നാം ഈ ചെയ്യുന്ന സേവനം നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. ഏത്തിലും പരത്തിലും നമുക്ക് ഫലം ചെയ്യുന്ന ഒരു അമലായി, സ്വാലിഹായ അമലായി അള്ളാഹു നമ്മിൽ നിന്നും കബൂൽ ചെയ്യട്ടെ. കൗലുഹു, മീറിന്റെ കൗല ചർച്ച. കൗലുഹു ഇമ്മാ തസവ്വുറും ഫഖത്തു. ഈ തസവ്വുറും ഫഖത്ത് എന്ന കൗല് നമുക്ക് ചർച്ച ചെയ്യാൻ പോവാണ്. അഖൂലു, ഞാൻ പറയുന്നു, ആദ തസവ്വുറു, ഈ തസവ്വുറും ഫഖത്ത് എന്ന് പറഞ്ഞത് ഇമ്മാ തസവ്വുറും ഫഖത്ത് എന്ന് പറഞ്ഞല്ലോ, തസവ്വുർ മാത്രമാണ് എന്ന് പറഞ്ഞ ഈ തസവ്വുറാകുന്നത് കത് യക്കൂനു, ചിലപ്പോൾ അത് ആവാം തസവ്വുറം വാഹിദ, ഒരൊറ്റ തസവ്വുറായിട്ട് വരാം. തസവ്വുറം വാഹിദ, ഒരൊറ്റ തസവ്വുറായിട്ട് വരും. വാഹിദായ തസവ്വുർ, ഒറ്റ തസവ്വുറായിട്ട് എന്ത് ചെയ്യും? വരുന്നതാണ്. അതായത് തസവ്വുറം വാഹിദ് എന്ന് പറഞ്ഞാല്, അതായത് നമ്മൾ പറഞ്ഞ ഈ തസവ്വുർ എന്ന് പറഞ്ഞ ഈ ഇനം, ഈ നൗഹ, അത് പറയാൻ പറ്റുന്നതായ ഒന്ന്, അത് ഒരൊറ്റ തസവ്വുറായിട്ട് വരും. ഒരൊറ്റ തസവ്വുർ എന്ന് പറഞ്ഞാൽ വേറെ തസവ്വുറാത്തുകളെ കൊണ്ട് മുറക്കബല്ല, വേറെ തസവ്വുറാത്തുകളെ കൊണ്ട് മുറക്കബാവൂലെന്ന് മാത്രം. അതാണ് തസവ്വുറം വാഹിദ, ഒരൊറ്റ തസവ്വുറായിട്ട് വരും. ഏതുപോലെ ഉദാഹരണം, തസവ്വുറിൽ ഇൻസാനി, ഇൻസാനിനെ തസവ്വുറാക്കുക, വെറും ഇൻസാനിനെ തസവ്വുറാക്കുക, വേറൊന്നും തസവ്വുറാക്കുന്നില്ല എങ്കിൽ വഖദ് യക്കൂനു, ചിലപ്പോൾ ഈ പറയപ്പെട്ട തസവ്വുർ ആവാം, ഇത് തസവ്വുറും വഖത്ത് എന്നുള്ളതാവാം, മുതാദ്ദിദൻ, അത് എണ്ണമായതാവാം. മുതാദ്ദിദൻ അത് എണ്ണമായതാവാം, പലതുകളുണ്ടാവും. എണ്ണമായത് എന്ന് പറഞ്ഞാൽ എങ്ങനെ വരാം? ബിലാ നിസ്ബത്തിൻ, നിസ്ബല്ലാതെ, നിസ്ബത്തുൽ ഹുക്മിയ്യയുടെ സഹായത്തോടു കൂടിയല്ലാതെ, അത് ആഡ് ചെയ്യാത്ത രൂപത്തിൽ മുതാദ്ദിദായിട്ട് വരാം. ഏതുപോലെ ഉദാഹരണം, തസവ്വുരിൽ ഇൻസാനി, ഇൻസാനിനെ തസവ്വുറാക്കുക, വൽ കാത്തിബി, കാത്തിബിനെ തസവ്വുറാക്കുക, ഇൻസാനെ മാത്രം തസവ്വുറാക്കുക, അതുപോലെ കാത്തിബിനെ തസവ്വുറാക്കുക, പിന്നെ അതേപോലെ ഇൻസാനിനും കാത്തിബിനെ തസവ്വുറാക്കുക, അതോടുകൂടി മാ നിസ്ബത്തിൻ, ഒരു നിസ്ബയോട് കൂടെ എന്ത് ചെയ്യുക? തസവ്വുറാക്കുക. അപ്പൊ എന്താ? അപ്പൊ ഇൻസാൻ തസവ്വുറാക്കുക, കാത്തിബിനെ തസവ്വുറാക്കുക, നിസ്ബ തസവ്വുറാക്കുക. അപ്പൊ എന്താ? എണ്ണമായ തസവ്വുറുകൾ ഉണ്ടായി. മുതാദ്ദിദായ തസവ്വുറുകൾ എന്ത് ചെയ്ത്? മുതാദ്ദിദായ തസവ്വുറുകൾ ഉണ്ടായി.
ഇനി നമ്മൾ പറയാൻ പോവുകയാണ്. എന്നാൽ ഈ പറയപ്പെട്ടതായ മുതാദ്ദിദായ തസവ്വുർ തന്നെ ഇമ്മാ തഖീദിയ്യത്തുൻ, ഒരു പക്ഷേ അത് തഖീദിയ്യത്തുൻ എന്ന് വായിക്കണം, ഒരു പക്ഷേ അത് തഖീദിയ്യയായിരിക്കും. ഒരു പക്ഷേ അത് തഖീദിയാവും, കൈതുണ്ടാവും. ഉദാഹരണം ഏതുപോലെ ഹയവാനിൻ നാത്തിക്കി എന്ന് പറയുമ്പോൾ, കൽ ഹയവാനി നാത്തിഖി എന്ന് പറയുമ്പോൾ, അപ്പൊ ഹയവാനും നാത്തിക്ക് എന്നുള്ളത് തഖീദിയാണ്. നാത്തിക്ക് കൊണ്ട് അവിടെ കൈത് കൊടുത്തിട്ടുണ്ട്, സിഫത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ കൈതുള്ളത്. അതുപോലെ ഗുലാമി സൈദിൻ എന്ന് പറയുമ്പോൾ അവിടെ ഗുലാമിനിക്ക് സെയ്ദ് എന്ന ഇദാഫത്ത് കൊണ്ട് എന്നതിലേക്ക് ഇദാഫത്ത് ചെയ്തുകൊണ്ട് തഖ്സീസ് പിന്നെ കൈത് കൊടുത്ത്. ഇനി അതേപോലെ ഇമ്മാ താമത്തുൻ, ഇനി നമ്മൾ നിസ്ബനെ പറ്റി പറഞ്ഞു. ഈ നിസ്ബ ചിലപ്പോ ഏത് രൂപത്തിൽ വരാം? താമായ രൂപത്തിൽ വരാം. നിസ്ബ നമ്മൾ നിസ്ബനെ പിന്നെ തസവ്വുറാക്കുമ്പോഴേ ആ നിസ്ബ താമായിട്ട് വരും. ആ താമായ നിസ്ബ തന്നെ എങ്ങനെ വരാം? ഗൈരി ഖബരിയത്തി, ഖബരിയല്ലാത്ത അപ്പൊ ഇൻഷായിയായ താമായ ഒരു നിസ്ബയായിട്ട് വരാം. ഉദാഹരണം ഏതുപോലെ ഇദ്രിബ്, ഇദ്രിബ് എന്ന് പറയുമ്പോൾ ഇദ്രിബ് അമ്രഹാദറാണ്. ഇദ്രിബ് എന്നുള്ളത് ഒരു അമ്രഹാദറാണല്ലോ. ഇദ്രിബ് എന്നുള്ളത് അമ്രഹാദറാണ്. ആ ഇദ്രിബ് എന്നുള്ള അമ്രഹാദർ ഖബരിയത്തല്ല, അത് ഇൻഷായിയാണ്. വഇമ്മാ ഖബരിയത്തുൻ, ഒരു പക്ഷെ അത് ഖബരിയായിട്ട് വരും. ഇമ്മാ ഖബരിയത്തുൻ, ഒരു പക്ഷെ അത് ഖബരിയായിട്ട് വരും. എങ്ങനെ ഖബരിയത്താണ്? യുശക്കു ഫിയാ, ആ ഖബരിയത്തിന്റെ വിഷയത്തിൽ സംശയിക്കപ്പെടും. ഖബരിയത്താണ്, പക്ഷെ ആ ഖബരിയത്തിന്റെ വിഷയത്തിൽ എന്തുണ്ട്? ഇഷ്കാലുണ്ട്, സംശയമുണ്ട്, സംശയിക്കപ്പെടും, അല്ലെങ്കിൽ ഊഹിക്കപ്പെടും. എങ്ങനെ വെക്കാം? കാരണം എന്താണ്? ഫൈന കുല്ല ദാലിക മിന തസവ്വുറാത്തി, ഈ പറയപ്പെട്ടതായ തസവ്വുറാത്തുകളിൽ നിന്നുള്ള ഓരോന്നും മനസ്സിലായില്ലേ? ഫൈന കുല്ല ദാലിക, ഫൈന കുല്ല ദാലിക, ഈ പറയപ്പെട്ടതൊക്കെ മിന തസവ്വുറാത്തി, ഇതൊക്കെ തസവ്വുറാത്തിൽപ്പെട്ടതാണ്. നമ്മൾ കുറെ രൂപങ്ങൾ പറഞ്ഞില്ലേ? മുതഅദ്ദിദും വാഹിദും നിസ്ബയും തഖീരിയും ഗൈർ ഖബരിയത്തൊക്കെ അങ്ങനെ കുറെ പറഞ്ഞില്ലേ? ഈ പറയപ്പെട്ടതൊക്കെ തസവ്വുറാത്തിന്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. വെറും തസവ്വുറാത്ത്, വേറൊന്നുമില്ല. കാരണം എന്താ? ഈ ഹുരൂബിയ ഇവകളൊക്കെ ഒഴിവായ കാരണത്തിന് വേണ്ടിയിട്ട് ഹുക്കുമിനെ തൊട്ടു. കാരണം ഹുക്കുമ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ തസവ്വുറാവില്ല, പിന്നെ തസ്ദീഖിലേക്കാണ് പോവുക. പിന്നെ അത് എതിരേക്കാ പോവുള്ളൂ, തസ്ദീഖിലേക്ക്. ഹുക്കുമ എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നഫി അല്ലെങ്കിൽ ഇസ്ബാത്ത്, അതേപോലെ ഉക്കോൾ ലാ ഉക്കോൾ, ഇന്തിസാ ഈക്കാവ്, ഇതൊക്കെ ഇതിൽ പറയാം. അതാണ്. ഇനി അവന് വേറെ ചർച്ച. ഇനി അമ്മ അജിസാവു ഷർത്തിയ, ഒരു ഷർത്തിയായ കഥയ. ആ ഷർത്തിയായ കഥയയിലെ ജുസുക്കൾ ഫലൈസ ഫീഹാ, എന്നാൽ ആ ഷർത്തിയായ ഖദിയയിലെ ജുസുക്കളിലില്ല, ഷർത്തിയായ ഖദിയയിലെ ജുസുക്കളിൽ ഉണ്ടാവൂല ഹുക്മുൻ, ഒരു ഹുക്കുമുണ്ടാവൂല എന്നും വീണ്ടും. കാരണം ഷർത്തിയായ ഖദിയന്റെ ജുസുക്കൾ എന്ന് പറഞ്ഞാൽ അതിൽ ഹുക്കുമില്ല, ഹുക്കുമുണ്ടാവൂലല്ലോ. ഇപ്പൊ ഉദാഹരണം പറയാ ഇൻകാന സൈദുൻ അല്ലെങ്കിൽ ഇൻകാമ സൈദുൻ, ഇതൊക്കെ ഇപ്പൊ എന്താണ് ഷർത്തിയായ പിന്നെ ഖദിയകളാണ്. അപ്പൊ അതിന്റെ ജുസുക്കളാണ്. അപ്പൊ ആ ജുസുക്കളിൽ ഏതുണ്ടാവൂല? ഹുക്കുമുണ്ടാവൂല. എങ്ങനെ മാത്രമേ ഹുക്കുമുണ്ടാവുള്ളൂ? ഇല്ല ഫർള, ഫർളിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഫർളിന്റെ അടിസ്ഥാനത്തിൽ വന്നപ്പോ എന്താണ്? ഉദാഹരണം പറയും ഇൻകാമ ചെയ്തും ചെയ്ത് നിന്നാൽ നമ്മൾ പറഞ്ഞു അത് ഹുക്കുമില്ലല്ലോ. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം അവിടെ? ഈ കാമ ചെയ്തു എന്ന് പറഞ്ഞിടത്ത് ഈ കാമുണ്ടല്ലോ, അത് ഇന്നുണ്ടല്ലോ, ഈ ഇന്നെന്ന ഷർത്തിന്റെ അതാത്ത് നമുക്ക് കളയാം. എന്നിട്ട് അതിനെന്ത് ചെയ്യാ? ഓരോരോ ഒന്നിനെ മൗതുവായിട്ട് ഒന്ന് മഹക്കുമായിട്ട് ഹുക്കുമ് ചെയ്യാ. അപ്പൊ എന്തായി? കാമ ചെയ്തെന്നായി. അപ്പൊ കാമ ചെയ്തെന്ന് പറയുമ്പോ ഖബരിയായി, ഹുക്കുമുണ്ടായി അവിടെ. അപ്പൊ ഫർളിന്റെ അപ്പം തഖ്ദീരിയായ രൂപത്തിൽ മാത്രമേ ഈ ഷർത്തിയായ കഥയിലെ പിന്നെ ജുസുക്കളിൽ ഏതുണ്ടാവുള്ളൂ? ഹുക്കുമുണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇദ്റാക്കുഹ, അപ്പൊ ഈ ഷർത്തിയായ കഥയനെ ഇദ്റാക്ക് ചെയ്യുക എന്നുള്ളത് ലൈസ തസ്ദീഖം ബിൽഫീൽ, ബിൽഫീൽ തസ്ദീഖ് എന്ന് അറിയാൻ പറ്റില്ല. ഒരു ഷർത്തിയായ കഥയനെ തസവ്വുറാക്കുക എന്നുള്ളതിനെ സംബന്ധിച്ച് അത് ബിൽഫീൽ തസ്ദീഖ് എന്നതിനെ പറ്റി പറയാൻ പറ്റൂല. എന്താ കാരണം? ബിൽഫീൽ തസ്ദീഖ് എന്നാൽ യഥാർത്ഥത്തിൽ ഹുക്കുമുണ്ടെങ്കിലല്ലേ ഈ തസ്ദീഖിലേക്ക് മാറുള്ളൂ. ഇവിടെ യഥാർത്ഥ ഹുക്കുമില്ലല്ലോ, യഥാർത്ഥത്തിൽ ഇവിടെ ഹുക്കുമില്ല, പറഞ്ഞ നിലക്കല്ലേ ഹുക്കുമുള്ളൂ. അപ്പൊ ബിൽക്കുവാണ് ഹുക്കുമുള്ളത്, പിന്നെ എന്തില്ല? ബിൽഫീൽ ഹുക്കുമില്ല. ഒരു തസ്ദീഖ് ആവണമെങ്കിൽ ബിൽഫീൽ ഹുക്കുമാണ്, അപ്പൊ ഹുക്കുമില്ല. പിന്നെ അൽ ബിൽക്കുവത്തി കണ്ട ബിൽക്കുവ, ബിൽക്കുവ കൊണ്ട് എങ്ങനത്തെ ബിൽക്കുവയാണ്? അത് ഖരീബത്തി മിന്നു, ഈ തസ്ദീഖിനോട് അടുത്തതായ, ഈ തസ്ദീഖിനോട് എന്താണ് അടുത്തതായ, തസ്ദീഖിനോട് അടുത്തതെന്ന് പിന്നെ അവിടെ നിസ്ബൻ എന്തുണ്ടാകേണ്ട ആവശ്യമില്ല, അതായത് തഗയ്യുർ ചെയ്യേണ്ട ആവശ്യം അവിടെ വരൂല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. കമാസേജിയോ ശേഷം വരുന്നത് പോലെ ഈ വിശദീകരണം ഒന്നും കൂടി വരുന്നുണ്ട്. അവ മൊത്തത്തിൽ പറഞ്ഞപ്പോ എന്തായി? തസവ്വുറും ഫഖത്ത് എന്നുള്ളത് പല രൂപത്തിൽ നമുക്കതിനെ ഏറ്റുപാട് ചെയ്യാം. ഇനി രണ്ടാമത്തത് കൗലുഹു, അതായത് മുസന്നിഫിന്റെ കൗലിമ്മ തസവ്വുറുൻ മഅ ഹുക്മി. അതുപോലെ വെറും തസവ്വുർ ഫഖത്താവും, എങ്കിൽ തസവ്വുറും മഅ ഹുക്കുമാവും, ഹുക്കുമോട് കൂടിയുള്ള തസവ്വുർ, ഹുക്കുമോട് കൂടിയുള്ളതായ തസവ്വുർ. എന്നാൽ പറയുന്നു അഖൂലു, അഖൂലു ഞാൻ പറയുന്നു, ഹാദ തസവ്വുറു, ഈ പറയപ്പെട്ട തസവ്വുർ, ഏ തസവ്വുർ? ഇവിടെ നമ്മളെ ഹുക്കുമോട് കൂടിയുള്ള തസവ്വുർ എന്ന് പറഞ്ഞില്ലേ, ആ ഹുക്കുമോട് കൂടിയുള്ളതായ തസവ്വുറാകുന്നത് ആ പിന്നെ ഹുക്കുമോട് കൂടിയുള്ളതായ തസവ്വുറാകുന്നത് എവിടെ? വൈമാ തസവ്വുർ അഖുലു ഹാദ തസവ്വുർ, ഈ പറയപ്പെട്ട തസവ്വുർ ലാ ബുദ്ധ അൻ യകൂന മുതഅദ്ദിദൻ, അത് മുതഅദ്ദിദാവും. മുതഅദ്ദിദാവൽ അത്യാവശ്യമാണ്. കാരണം ഹുക്കുമോട് കൂടിയുള്ള തസവ്വുർ എന്നുള്ളത് മുതഅദ്ദിദാവൽ എന്താണ്? അത്യാവശ്യമാണ്. കാരണം എന്താണ്? ഇത് ലാ ബുദ്ധ ഫീഹി, അതിൽ അത്യാവശ്യമാണ്. ഏതിൽ അത്യാവശ്യമാണ്? ഈ തസവ്വുറും മഅ ഹുക്മു എന്നുള്ളതിൽ അത്യാവശ്യമാണ്. എന്ത്? മിൻ തസവ്വുരി മഅകൂം അലി, മഅകൂം അലിയെ തസവ്വുറാക്കണം. വൽ മഅകൂം ബിഹി, മഅകൂം ബിഹിയെ തസവ്വുറാക്കണം. വൻ നിസ്ബത്തുൽ ഹുക്മിയ്യ, നിസ്ബത്തുൽ ഹുക്മിയ്യയും എന്ത് ചെയ്യണം? തസവ്വുറാക്കണം. അപ്പൊ ഈ മൂന്നെണ്ണത്തിന് തസവ്വുറാക്കാതെ ഒരിക്കലും ഏതുണ്ടാവില്ല, ഈ തസവ്വുറും മഅ ഹുക്മും ഉണ്ടാവില്ല. അതാണ് ഏത് ശരി വൻ നിസ്ബത്തുൽ ഹുക്മിയ്യ. അത് കഴിഞ്ഞതല്ലേ? ഏതിനു വേണ്ടി? അത്താ യുംകിന, സൗകര്യപ്പെടാൻ വേണ്ടിയിട്ട്. ഇഖ്തിറാനിൽ ഹുക്മി, ഹുക്മ് ചേരുക, ഏതിനോട് ചേരുക? ബിഹ, ഈ പറയപ്പെട്ട നിസ്ബയോട് ചേരണം. കമാസേറ്റി ഇൻഷാ അല്ലാഹ് അതിന്റെ വിശദീകരണം കുറച്ച് അതിന് വരുന്നുണ്ട്. അപ്പൊ ഈ പറയുന്നത് ചുരുക്കം എന്തായി? തസവ്വുർ മഅ ഹുക്മു എന്ന് പറഞ്ഞാല് അതില് ഏതുണ്ടാവും? അത് മുത്തഅദ്ദിദായിട്ട് വരും. മുത്തഅദ്ദിദായിട്ടെന്ന് പറഞ്ഞാല് മഹ്കൂമലിയെ തസവ്വുറാക്കേണ്ടി വരും, അവിടെ മഹ്കൂം ബിയെ തസവ്വുറാക്കേണ്ടി വരും, നിസ്ബത്തുൽ ഹുക്മിയെ തസവ്വുറാക്കേണ്ടി വരും. കാരണം നിസ്ബത്തുൽ ഹുക്മ ഇല്ലാതെ ഹുക്മുണ്ടാവില്ലല്ലോ. അവിടെ ഹുക്മ ചേരുന്നത് നിസ്ബയോട് കൂടിയാണല്ലോ. ഇനി കൗലുഹു, ഇനി മുസന്നിഫ് റഹ്മത്തുള്ളാഹിയുടെ കൗല് വഇമ്മാ തസവ്വുർ അമ്മ തസവ്വുർ. നമ്മൾ തസവ്വുറിനെ പറ്റി ചർച്ച ചെയ്തല്ലോ, ഞാനാ ചർച്ച ചെയ്യുന്നത്. അക്കൂലു, ഞാൻ പറയുന്നു, അൽ കിസ്മുൽ അവ്വലു, ഇവിടെയുള്ള ഒന്നാമത്തെ കിസ്മ, അൽ കിസ്മുൽ അവ്വലു, ഒന്നാമത്തെ കിസ്മ. ഇത് പറയാനുള്ള കാരണം എന്താ? ഇവിടെ മുസന്നിഫ് റഹ്മത്തുള്ളാഹി തസവ്വുറിനേക്കും ഹുക്മിനേക്കും താരീഫ് അറിയെ കൊണ്ടാണ് ഇവിടെ ചെയ്തത്, ജോലിയായത്. ഏതോടുകൂടെ ഈ പറയപ്പെട്ടതായ ഈ ഓരോ ഇനങ്ങളും ഇവയിൽ നിന്നുള്ള ഓരോ ഇനങ്ങളും രണ്ട് വിഷയത്തിന്റെ മേലെന്താവും? അത് ചുറ്റി വരും. അതാണ് അമ്മ തസവൽ കിസ്മുൽ അവ്വൽ, ഒന്നാമത്തെ കിസ്മ മുസ്തമിലുൻ, അത് ചുറ്റി വരുന്നതാണ്. അമ്മ തസവുർ, തസവുർ എന്നുള്ളത് ഇതിന്റെ വിശദീകരിക്കുകയാണ്. ഒന്നാമത്തെ കിസ്മ അൽ കിസ്മുൽ അവ്വലു, ഒന്നാമത്തെ കിസ്മാകുന്നത് അലാ ശയ്യൈനി, അത് രണ്ടെണ്ണത്തിന്റെ മേല് ചുറ്റി വരും.
അഹദുഹുമ, ഏതാണ് ഈ രണ്ടെണ്ണം? ഇസ്മുൽ അവ്വലിക്ക് രണ്ട് വിഷയമുണ്ട്. എന്താ രണ്ട് വിഷയം? ഒന്നാമത്തേത് ഒന്ന് തസവ്വുറാണ്, രണ്ടാമത്തേത് ഹുക്കുമില്ല എന്നുള്ളതാണ്. ഒന്ന് തസവ്വുറാണ്, രണ്ടാമത്തേത് ഹുക്കുമില്ല എന്നുള്ള വിഷയം. ഔനുഹു ബിലാ ഹുക്കുമിൻ, ഹുക്കുമില്ല എന്നുള്ള വിഷയമാണ്. എന്നവൽ കിസ്മു സാനി, രണ്ടാമത്തെ കിസ്മോ മുസ്തമിരുന്നത് ചുറ്റും അയതൻ വീണ്ടും അലാ ഷയ്യൈനി, രണ്ട് ഷയ്യിന്റെ മേൽ അതും ചുറ്റും. പക്ഷെ ആ ഷയ്യൈനി ഏതാണ്? ഒന്ന് തസവ്വുറാണ്, മറ്റൊന്ന് ഹുക്കുമോട് കൂടിയുള്ളതായ തസവ്വുർ. ഹുക്കുമോട് കൂടി തസവ്വുർ ഉണ്ടാകുക, അതാണ്. അപ്പൊ അങ്ങനെ വന്നപ്പം ഇവിടെ ഇപ്പൊ രണ്ട് കിസ്മു വിശദീകരിച്ചില്ലേ? ഒന്നാമത്തെ ഇപ്പൊ ഏതാണ്? പിന്നെ തസവ്വുർ. രണ്ടാമത്തത് അല്ലേ, അതായത് രണ്ട് ഷയ്യിന്റെ മേൽ ചുറ്റും. ഒന്നാമത്തത് ഏതാണ്? തസവ്വുർ. രണ്ടാമത്തത് ഹുക്കുമില്ലാതെ വരിക എന്നുള്ളത്. ഈ ഹുക്കുമില്ലാതെ വരിക എന്ന് പറഞ്ഞത് അത് ചുറ്റും ഏതിന്റെ മേലിൽ? രണ്ടെണ്ണത്തിന്റെ മേലിൽ. മനസ്സിലായില്ലേ? ഒന്നാമത്തത് തസവ്വുറാണ്, അവിടെ ഹുക്കുമിന്റെ ആവശ്യം വരുന്നില്ല. രണ്ടാമത്തത് ഏതാണ്? അതായത് ഹുക്കുമില്ലാത്ത രൂപത്തിലുള്ള തസവ്വുറാണ്, അത് രണ്ടെണ്ണം വരുന്നുണ്ട്. രണ്ടെണ്ണം ഏതാ? ഒന്ന് തസവ്വുർ അത്യാവശ്യമാണ്, രണ്ടാമത്തത് ഹുക്കുമോട് കൂടിയാവുക എന്നുള്ള വിഷയം അവിടെ വേണം. ഹുക്കുമോട് കൂടിയ ഹുക്കുമില്ല എന്നുള്ള വിഷയം, അതെ, അതാണ് ഹുക്കും. ഏത്? ഹുക്കുമില്ല എന്നുള്ളത് ഹുക്കുമാണല്ലോ. അതൊരു ഹുക്കുമാണ്. ഹുക്കുമില്ല എന്നുള്ളത് അതൊരു ഹുക്കുമായിട്ട് ഇത്തിബാർ ചെയ്തിട്ടാണ് അവിടെ മാ ഹുക്കുമു എന്ന് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫഹ്തീജ, അപ്പൊ ആവശ്യമാക്കപ്പെട്ടു. ഇലാ ബയാനി തസവ്വുരി, തസവ്വുറിനെ ബയാൻ ചെയ്യേണ്ടതിലേക്ക് ആവശ്യമാക്കപ്പെട്ടു. എന്തിനാ ബയാൻ ചെയ്യുക? ഇലാ ബയാനി തസവ്വുരി, തസവ്വുറിനെ ബയാൻ ചെയ്യുക. അല്ലെങ്കിൽ എങ്ങനത്തെ തസവ്വുറാണ്? ഹുവ, ആ തസവ്വുറ് ബൈനൽ മുസ്തരിക്കു, അത് കൂറായതാണ്. ബൈനൽ കിസ്മേനി, ഈ രണ്ട് കിസ്മിന്റെ ഇടയിലും. ശരിയല്ല, രണ്ട് കിസ്മ, ഒന്ന് വെറും തസവ്വുർ മാത്രം, രണ്ടാമത്തെ തസവ്വുറും ബിലാ ഹുക്കും. ഈ രണ്ടിലും ഏതുണ്ട്? തസവ്വുറുണ്ട്. അപ്പൊ തസവ്വുർ എന്താന്ന് ബയാൻ ചെയ്യണം. തസവ്വുർ എന്താന്ന് ബയാൻ ചെയ്യാതെ ഈ തസവ്വുറിനെ പറ്റിയിട്ട് മനസ്സിലാക്കാൻ കഴിയൂല, തസവ്വുറും ബിലാ ഹുക്കുമിനെ പറ്റിയിട്ടും മനസ്സിലാക്കാൻ കഴിയൂല. എന്താ കാര്യം പറയാണ്? അപ്പം ഫൈത്തീജ ആവശ്യമാക്കപ്പെട്ടു ഇതാ ബയാനി തസവ്വുരി, തസവ്വുറിനെ ബയാൻ ചെയ്യുന്നതിലേക്ക്. അല്ലെങ്കിൽ എങ്ങനത്തെ തസവ്വുറാണ്? അത് രണ്ട് കിസ്മിന്റെ മുസ്തരിക്കൂറായതാണ്. അതേപോലെ വൈദാ ബയാനിൽ ഉക്കുമി, ഉക്കുമിനെ ബയാൻ ചെയ്യുന്നതിലേക്കും എന്ത് ചെയ്ത് ആവശ്യമായി. ഉക്കുമിനെ ബയാൻ ചെയ്യുന്നതിലേക്കും എന്ത് വന്നു? ആവശ്യം വന്നു. എന്താണ് ഹുക്കുമിനെ ബയാൻ ചെയ്യുന്നതിലേക്ക് ആവശ്യമാകുക? ഹുക്കുമിനെ ബയാൻ ചെയ്യണം. ഹുക്കുമിനെ ബയാൻ ചെയ്താലല്ലേ ഹുക്കുമില്ല എന്നുള്ളത് എന്താണെന്ന് അറിയുള്ളൂ. ഹുക്കും എന്താന്ന് ആദ്യം അറിയണ്ടേ, എന്നാലല്ലേ ഹുക്കുമില്ല എന്നുള്ള വിഷയം എന്താണെന്ന് അറിയാൻ കഴിയുള്ളൂ.
അല്ലേ? കാരണം ഒരു വിഷയം നഫി ഒരു മൻഫിയായ ഒരു ഹുക്കും ഇവിടെ ഉണ്ടാവുമ്പോ അവിടെ ആദ്യം മുസ്ബത്തായ ഹുക്കും വേണ്ടേ? മുസ്ബത്ത് ഉണ്ടായിട്ടല്ലേ മൻഫി ഉണ്ടാവുള്ളൂ. അല്ലാതെ ആദ്യം തന്നെ മൻഫി ഉണ്ടാവില്ലല്ലോ, ആദ്യം തന്നെ മൻഫി ഉണ്ടാവില്ല, മുസ്ബത്ത് വന്നിട്ടേ മൻഫി വരുള്ളൂ. അപ്പൊ വൈരാ ബയാനിൽ ഹുക്കുമി. അപ്പൊ എന്ത് വന്നു ഇവിടെ? തസവ്വുറിനെ ബയാൻ ചെയ്യണം ഒന്ന്. രണ്ടാമത്തത് എന്താണ്? തസവ്വുറിന്റെ ഹുക്കുമിനെ ബയാൻ ചെയ്യണം. അത് രണ്ടും ആവശ്യമാണ്. ഇനി അത് കഴിഞ്ഞിട്ട് പറയാണ് ഫൈന്ന അദ്മൽ ഹുക്കുമി. ഇനി അതിന് കാരണം പറയാണ്, ഇത് ഹുക്കുമിനെയും ഇവിടെ ബയാൻ ചെയ്യൽ ആവശ്യമാണെന്ന് പറഞ്ഞില്ല. അതിന് കാരണം എന്താ? ഫൈന്ന അദ്മൽ ഹുക്കുമി, ഹുക്കുമില്ല എന്ന് പറഞ്ഞ വിഷയം യുറഫു അതിനറിയപ്പെടുന്നത് പിന്നെ ബിൽ മുഖായസത്തി ചേർക്കൽ കൊണ്ടാണ്. എങ്ങോട്ട് ചേർക്കുക? ഇലൈഹി, ഈ പറയപ്പെട്ട ഇതിലേക്ക് ചേർക്കുക. ഏത്? ഈ തസവ്വുറിനെ ബയാൻ ചെയ്യാന്ന് പറഞ്ഞില്ലേ? ഏയ് തസവ്വുറിനെ ബയാൻ ചെയ്യാ, തസവ്വുറിനെ ബയാൻ ചെയ്യാന്ന് പറഞ്ഞില്ലേ? ആ ബയാൻ ചെയ്യാ എന്നുള്ളതിലേക്ക് എന്ത് ചെയ്തത് ആവശ്യമാക്കപ്പെട്ടു കേട്ടാ. അപ്പൊ അതുകൊണ്ട് ഇതിൻ ഈ സന്ദർഭത്തില് അതായത് ഈ രണ്ട് ജുസീനെയും ബയാൻ ചെയ്യാ എന്ന് പറഞ്ഞാല് ഈ രണ്ട് കിസ്മ് എന്ത് ചെയ്യുള്ളൂ? വ്യക്തമാവുള്ളൂ. രണ്ട് ജുസീനെ ബയാൻ ചെയ്യുമ്പോഴേ ഈ രണ്ട് കിസ്മുകൾ എന്താണെന്ന് വേർതിരിയുള്ളൂ. അപ്പൊ ദസമുക്ക് രണ്ട് കിസ്മ പറഞ്ഞില്ലേ? ആ രണ്ട് കിസ്മ വേർതിരിയണമെങ്കിൽ ജുസിനോട് കൂടെയാണ്. അപ്പൊ അതുകൊണ്ടാണ് അത് പിന്നെ ഉക്കിമിനെ ബയാൻ ചെയ്യണമെന്ന് പറയപ്പെടാനുള്ള കാരണം. പിന്നെ കൗലുഹു മുസന്നിഫിന്റെ കൗല് അപ്പൊ ദാലിക ലമീറു നമ്മൾ കുത്തുബിൽ ചർച്ച ചെയ്തല്ലോ. ഏത്? അൽഇൽമു ഇമ്മാ തസവ്വുറും ഫഖത്ത എന്ന് പറഞ്ഞില്ലേ? കുത്തുബിന്റെ ഇബാറത്തിൽ പറഞ്ഞല്ലോ. എന്താ പറഞ്ഞത്? അവിടെ പറഞ്ഞ അൽ ഇൽമു ഇമ്മാ തസവ്വുറും ഫഖത്ത് വഹുവ ഉസൂലു സൂറത്തി ശൈഇ ഫിൽ അഖ്ലി, വഹുവ ഉസൂലു സൂറത്തി ശൈഇ ഫിൽ അഖ്ലി എന്ന് പറഞ്ഞില്ലേ? അതാണ് അവിടെ പറഞ്ഞത്. അപ്പൊ ദാലിക ലമീറു, അപ്പൊ ലമീർ ഇമ്മാ യഊദ ഒരു പക്ഷേ ലമീർ മടങ്ങാം. മുസന്നിഫിന്റെ കൗല് അപ്പൊ ദാലിക ലമീർ ഇമ്മാ യഊദ എന്ന് പറഞ്ഞില്ലേ? അഖൂലു ഞാൻ പറയുന്നു. ഫൈൻ ഖീല ഇനി ചോദിക്കപ്പെടുകയാണെങ്കിൽ എന്താ ചോദ്യം? ലിമലാ യജൂസു, ലിമലാ യജൂസു, എന്തുകൊണ്ട് ജായിസായിക്കൂടാ? അയ്യഊദ ഇലൽ ഇൽമി, ഇൽമിലേക്ക് മടങ്ങിക്കൂടെ എന്ന്. ഇത് ഹുവ എന്ന് പറഞ്ഞാൽ ഇൽമിലേക്ക് മടങ്ങിക്കൂടെ, തസവ്വുറും പക്കത്തിലേക്കല്ല ഇൽമിലേക്ക് മടങ്ങിക്കൂടെ എന്ന്. അപ്പൊ ഇൽമു എന്ന് പറഞ്ഞാൽ ഉസൂൽ സൂറത്ത് ചെയ്യുന്ന ലക്കരി എന്ന് പറഞ്ഞൂടെ എന്ന്. അപ്പൊ അങ്ങനെ പറയുമ്പോ കുലിന, അപ്പൊ നമ്മളതിന് മറുപടി പറയും. നമ്മളെന്ത് ചെയ്യും? അത് മറുപടി പറയാൻ പോകും. എന്താ മറുപടി പറഞ്ഞത്? അങ്ങനെ ആവുമ്പോ പല മായന, ഒരു മായനയില്ല. പല മായന, ഒരു മായനയില്ല. എന്താണ്? ഈ തൗസീത്ത് തഅരീഫിഹി, തഅരീഫിനെ ഇടയിൽ കൊണ്ടുവരുന്നതിന് എവിടെ? ബൈന കിസ്മൈഹി, രണ്ട് കിസ്മിന്. ഉദാഹരണം പറയും, ഇൽമിലേക്ക് തഅരീഫ് പറഞ്ഞത്. ഇൽമിലേക്ക് തഅരീഫ് വെക്കുമ്പോ ഇൽമു മക്സമായി, മനസ്സിലായില്ലേ? മക്സമായി. അതിന്റെ പിന്നെ ഒരു ഇനമാണ് തസവുറും ഫക്കത്ത്. അല്ല പിന്നെ ഇൽമ എന്നൊരു എങ്ങനെ അത് ഇൽമു ഇമ്മ തസവുറും ഫക്കത്ത് ഉസൂലു സൂറത്തി ഷൈഇ ഫിൽ അഖ്ലി ഔ തസവുറും മഅഹു ഹുക്ം, ഇതാണല്ലോ പറഞ്ഞത്. അപ്പൊ ഈ തസവുറും ഫക്കത്ത് എന്നുള്ളൊരു കിസ്മാണ്, തസവുറും മഅഹു ഹുക്മു എന്നുള്ളത് എന്താണ്? ഒരു കിസ്മാണ്. രണ്ടും രണ്ട് കിസ്മാണ്. അവിടെ ബന്ധം വരും എന്ന് പറഞ്ഞാല്, അതായത് ഈ രണ്ട് കിസ്മിന്റെ ഇടയിൽ ഒന്ന് തസവുറും ഫക്കത്ത് എന്നുള്ള കിസ്മും അതേപോലെ തന്നെ പിന്നെ രണ്ടാമത് പറഞ്ഞില്ലേ, ആ രണ്ടാമത് പറഞ്ഞതിന്റെയും രണ്ട് കിസ്മ്, ആ രണ്ട് കിസ്മിന്റെയും ഇടയിൽ ഇൽമിന്റെ താരീഫിനെ മധ്യത്തിൽ കൊണ്ടുവരിക എന്നുള്ള വിഷയം അവിടെ വരും. ഇത് ഈ വഹുവാന്റെ ലമീർ അങ്ങോട്ട് മടക്കിയാല് ഈ ഇൽമിലേക്ക് മടക്കിയാൽ, കാരണം മൊത്തത്തില് ഒരു നിയമമാണല്ലോ താരീഫ് എന്നുള്ളത് എപ്പോഴും എന്താവണം? താരീഫ് അജ്നബിയായ ഒരു അമ്രാണ്. അപ്പൊ രണ്ട് ചെയ്യിന്റെ ഇടയിൽ പിന്നെ അജ്നബിയെ കൊണ്ട് ഫസലാക്കുക എന്ന് പറഞ്ഞത് ജായിസല്ല. അപ്പൊ രണ്ട് കിസ്മ എന്ന് പറഞ്ഞാല് അത് മക്സമിലേക്ക് ചേർക്കുമ്പോ കിസ്മാണ്, പരസ്പരം ചേർക്കുമ്പോ രണ്ട് കസീമാണ്. അപ്പൊ രണ്ട് കസീമിന്റെ ഇടയിൽ ഒരു അജ്നബിയെ കൊണ്ട് ഫസലാക്കാൻ പാടില്ല. ഈ താരീഫ് എന്നുള്ളത് സത്യത്തിൽ അജ്നബിയാണ്. അതാ പറഞ്ഞത് തൗസീത്ത് താരീഫിഹി, ഇൽമിന്റെ താരീഫിനെ മധ്യത്തിൽ കൊണ്ടുവരിക എന്നുള്ളതിനൊരു മാനയില്ല അവിടെ. ബൈന കിസ്മഹി, രണ്ട് കിസ്മിന്റെ ഇടയിൽ. മനസ്സിലായില്ല?
അവൻ എന്താ ചെയ്യേണ്ടത്? അവൻ എന്താ ചെയ്യേണ്ടത്? ബലെങ്കിലും എമ്പകി അത്യാവശ്യം എന്ത്? യുഖദ്ദമ മുന്തിക്കപ്പെടുക എന്നുള്ളത് അത്യാവശ്യമാവും. യുഖദ്ദമ മുന്തിക്കപ്പെടുക എന്നുള്ളത് എന്താണ്? അത്യാവശ്യമാവും. ഏതിനേക്കാളും മുന്തിക്കപ്പെടുക എന്നുള്ളത് അലൈഹിമാ, ഇവ രണ്ടിനേക്കാളും മുന്തിക്കപ്പെടണം. ഈ രണ്ടിനേക്കാളും, ഈ രണ്ട് കിസ്മിനേക്കാളും ഈ താരീഫിന് ആദ്യം വരേണ്ടി വരും. ആദ്യം അത് വരേണ്ടി വരും. ആദ്യം അൽ ഇൽമു വഹുവ ഉസൂലു സൂറത്തി ശൈഫിൽ അഖ്ലി പിന്നെ ഇമ്മ തസവ്വുറു എന്ന് പറയേണ്ടി വരും. അതാണ് വലി എംബഗി അൻ യുഖദ്ദമ അലൈഹിമാ എന്ന് പറഞ്ഞതിന്റെ കാരണം. ഇൻഷാ അല്ലാഹ് അടക്കട്ടെ. വലില്ലാഹിൽ ഹംദു. ഉസീകും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.